ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. സാരീസ് ആണ് കേട്ടോ, പാർട്ടി വെയർ സാരീസ് ആണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സൗണ്ടിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, മൈക്ക് കേടായി പോയതുകൊണ്ടാണ്. അപ്പോൾ മൈക്കിന് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കായിരിക്കുമേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി. നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂൺ കളറിലാണ്, അല്ലെങ്കിൽ ചില്ലി റെഡ് എന്നൊക്കെ പറയാം കേട്ടോ. ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് എന്താ പറയുക, പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ്. ദേ ഇതാണ് പല്ലുവിൽ വരുന്നത്. പല്ലുവിനോട് ചേർന്ന് തന്നെ ദേ ഇത്രയും ഹെവി ആയിട്ട് ദേ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി ഫുള്ള് ദേ ഇതുപോലെ പ്ലെയിൻ ആയിരിക്കും. ശരിക്കും നമുക്ക് അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ആണ്, പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. എന്നിട്ട് ദേ ഒരു ചെറിയൊരു ബോർഡർ ഈ സാരിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു വശത്ത് വൺ സൈഡിൽ നല്ല വീ രണ്ട് സൈഡിലും ചെറിയ ചെറിയ ബോർഡറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതാണ് സാരി, ഇതാണ് സാരി. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്, സഫയർ ഗ്രീൻ കളറാണ്. അതിലും ഇതുപോലെ ബോഡിയുടെ ഇവിടെ നമ്മൾ ഉടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കോപ്പർ സർവീസിൻ്റെ വർക്കും സിൽവർ സർവീസിൻ്റെ വർക്കുമാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ചെറുതായിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതും അതേ കോപ്പർ സർവീസിൻ്റെ ഇതിലാണ്. ഇതാണ് പല്ലുവായിട്ട് വന്നിരിക്കുന്നത്. ഇതിനും വിത്ത് ബ്ലൗസ് ഉണ്ട്. പ്ലെയിൻ ആയിട്ട് ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് സാരി. ഇതും അതേ ഒരു റെഡിഷ് മെറൂൺ കളറിലാണ്. ഇതാണ് അതിന് പല്ലുവായിട്ട് വരുന്നത്. രണ്ട് സൈഡിലും ബോർഡർ ഉള്ള ഒരു സാരിയാണിത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാണ്. നമ്മുടെ പല്ലുവിന്റെ സെയിം ആണ് വരുന്നത്. പല്ലുവിനോട് ചേർന്ന് ദേ ഇതുപോലെ ഇത്ര ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കോപ്പർ സർവീസിന് എംബ്രോയിഡറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫുള്ള് ദേ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് സാരിയുടെ ബോഡി ഫുള്ള് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ. ഇതാണ് നെക്സ്റ്റ് സാരി. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. അതിന് പല്ല് വരുന്നത് ദേ ഇതുപോലെയാണ്. ഒരു ബ്ലാക്ക് വന്നിട്ട് കോപ്പർ സർവീസായിട്ട് വരുന്ന രണ്ട് സൈഡിൽ നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഹെവി ആയിട്ടൊരു വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് ദേ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡറുള്ള പ്ലെയിൻ മെറ്റീരിയൽ ആണ്. നല്ലൊരു കളറാണ്. റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി ആണ്, നാനൂറ്റി അറുപത് ആണ്. നെക്സ്റ്റ് കളറ് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിലും കോപ്പർ സർവീസിന്റെ വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും കോപ്പർ ആയിട്ടുള്ള ബോർഡർ ഉണ്ട്. പല്ലു വരുന്നത് ദേ ഇതുപോലെയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു കോപ്പറിന്റെ കളർ തന്നെയാണ് കേട്ടോ പല്ലൊക്കെ വരുന്നത്. കുറച്ചും കൂടെ ഒരു റിച്ച് ആയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതുപോലെ പ്ലെയിൻ വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡർ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച സാരികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.